ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. എന്ന് ചേച്ചി പറയാൻ വരുന്ന സബ്ജക്റ്റും വിഷയം എന്ന് പറയുന്നത് ജാതകം എഴുതണം, ജാതകത്തെ വിശ്വസിക്കുന്നു, ജാതകം നോക്കി കല്യാണം കഴിക്കണം. ഞാൻ പറയുന്നു വേണ്ടാന്ന്, എനിക്ക് അതിനോട് എതിർപ്പാണ്. നിങ്ങൾക്കോ? നിങ്ങൾ ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടോ അനുകൂലിക്കാതിരിക്കുന്നുണ്ടോ? എങ്കിൽ ചേച്ചിക്ക് കമൻറ്റ് ചെറപറ പോരട്ടെ. അപ്പം ചേച്ചിയുടെ കൂടെ ആരൊക്കെ നിൽക്കുന്നെന്നുള്ളത് ചേച്ചിക്ക് മനസ്സിലാവുമല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിലോട്ട് ചേച്ചി പോവുക. നമ്മളൊരു കുട്ടി ജനിക്കുമ്പോൾ അതിൻ്റെ രക്ഷകർത്താക്കൾ പോയി ഒരു ജ്യോതിഷനെ കണ്ടിട്ട് സമയവും നക്ഷത്രവും പറഞ്ഞിട്ട് ആ കുട്ടി ഭാവിയിൽ എങ്ങനെയായിരിക്കും എന്ന് എഴുതിപ്പിക്കുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ഒരു ജ്യോത്സ്യൻ അവിടെ ഇരിക്കുന്ന ജ്യോത്സ്യന് ആ കുട്ടിയെക്കുറിച്ച് എന്തറിയാം? ഒരു കുട്ടിയുടെ ജനനവും മരണവും അത് ജനിക്കുമ്പോഴേ അതിനെ എഴുതി ഇങ്ങനെ വച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ നമുക്കത് സംഭവിക്കും. പിന്നെ ഒരു കുട്ടിക്ക് എത്ര ആയുസ് വരെ ഉണ്ടോ ആ ആയുസ്സിൽ ഇത്രയും അനുഭവിക്കേണ്ടുന്ന കർമ്മഫലവും കൂടെ വരുന്നുണ്ട്. അത് അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ജാതകം നോക്കാൻ, അല്ല ജാതകം എഴുതിപ്പിക്കാൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്? ആ ജ്യോത്സ്യന് എന്തറിയാം ഈ കുട്ടിയെക്കുറിച്ച്? ഒരു കുട്ടി പിറന്ന് വീഴുമ്പോൾ ആ കുട്ടിയെക്കുറിച്ച് അതിൻ്റെ രക്ഷകർത്താക്കൾക്ക് അറിയാൻ ഒരുപാട് കാര്യങ്ങൾ കാണും. പക്ഷേ ഈ ഒരു ജ്യോത്സ്യനും കൊണ്ടുവരുന്ന ഒരു പേപ്പറിലോ ആ മഷിയിലോ അല്ല ഒരു കുഞ്ഞിൻ്റെ ജാതകം ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആയുസ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഭാവി ഇരിക്കുന്നത്. അത് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയുന്നില്ലെന്നുള്ളതാണ്. ഒരു ജ്യോത്സ്യൻ അവിടെ അദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി അദ്ദേഹം അവിടെ കവടി നിരത്താനും സമയം നോക്കാനും നമ്മുടെ നക്ഷത്രത്തെക്കുറിച്ച് പറയാനും അല്ലെങ്കിൽ ജാതകം എഴുതാനും അദ്ദേഹം ഒരു പഠിച്ച കുറച്ച് പാഠങ്ങൾ നമ്മളിലേക്കത് തിരിച്ചു തരുന്നു. അതാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ ഒരു ജ്യോത്സ്യന് ഒരു കുഞ്ഞിൻ്റെ ഭാവി നിർണ്ണയിക്കാനോ അതിൻ്റെ ആയുസ് എത്ര തീരുമാനിക്കാനോ അതിൻ്റെ മുന്നോട്ടുള്ള അതിൻ്റെ ഭാവിയിൽ ജോലി കിട്ടുമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ കല്യാണം നല്ല നല്ല രീതിയിൽ നടക്കുമെന്നോ അതിന് എത്ര കുട്ടികളുണ്ടാവുമെന്നോ അതിന് അസുഖങ്ങളുണ്ടാവുമെന്നോ ഒന്നും ജ്യോത്സ്യന് എഴുതാൻ സാധിക്കത്തില്ല. ഈ പറയപ്പെടുന്ന ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾ ജാതകം എഴുതാൻ ചെല്ലുമ്പോൾ ആ ജാതകത്തിൽ നിങ്ങൾക്ക് ആ കുട്ടി പിറന്ന് വീണ ആ കുട്ടി ആ പിറന്ന അന്ന് തൊട്ട് ആ കുഞ്ഞിൻ്റെ ആയുസ് ഇത്ര, ആ കുട്ടി മരിക്കുന്നത് ഇത്ര, അല്ലെങ്കിൽ ആ കുട്ടി മുതിർന്നു വരുമ്പോൾ അതിൻ്റെ ഭാവി ഇങ്ങനെ, അതിൻ്റെ വിദ്യാഭ്യാസം ഇത്ര, അത് കല്യാണം കഴിക്കുമ്പോൾ അതിൻ്റെ കുട്ടികൾ എത്ര, ആ കുട്ടികൾക്ക് അംഗവൈകല്യമുണ്ടോ, ആ കുട്ടികൾ കറുപ്പാണോ വെളുപ്പാണോ, ആ കുട്ടി ആണാണോ പെണ്ണാണോ, ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ കുടുംബജീവിതം നല്ലതായിരിക്കുമോ, ആ കുടുംബജീവിതത്തിൽ പാളിച്ചകൾ ഉണ്ടാകുമോ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ഒരു കുട്ടി പിറക്കുമ്പോൾ ആ കുട്ടിയെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു. അതിത്ര ഈ ജ്യോത്സ്യന് പറഞ്ഞു തരാൻ കഴിയുമോ? കഴിയത്തില്ല. നിങ്ങൾ ജാതകം എഴുതിക്കുന്നതിന് പകരം ഒരു കുട്ടിയുടെ കല്യാണമാകുമ്പോൾ നിങ്ങൾ ഒരു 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 വരൻ വന്ന് വധുവിനെ കാണുമ്പോൾ ചോദിക്കും ജാതകമുണ്ടോ എന്ന്. അപ്പം നിങ്ങൾ പറയണം ജാതകമില്ല, എൻ്റെ കുഞ്ഞ്, എൻ്റെ പെൺകുട്ടി, അല്ലെങ്കിൽ എൻ്റെ കുട്ടി, എൻ്റെ വധു, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കാൻ പോകുന്ന എൻ്റെ വീട്ടിലെ പെൺകുട്ടി ആരോഗ്യവതിയാണ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഭാര്യയ്ക്ക് അസുഖങ്ങളുണ്ട്, അല്ല ആ കെട്ടിക്കൊണ്ട് പോകുന്ന പെണ്ണിന് അസുഖമുണ്ടാകുന്നെന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് വിടത്തില്ല, അല്ലെങ്കിൽ അസുഖം ഉണ്ടെന്നും പറഞ്ഞ് ചത്തതാണെന്ന് പറയത്തില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു പരിപൂർണ അസുഖങ്ങളൊന്നുമില്ലാത്ത ഒരു ആരോഗ്യവതിയായ കുഞ്ഞിനെ, ഒരു കുട്ടിയെ കൊടുക്കാൻ നമുക്ക് കഴിയുമോ? അതാണ് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുക്കനും പെണ്ണും പോകുമ്പോൾ നിങ്ങൾ പറയും നിങ്ങളുടെ ചെറുക്കൻ്റെ ആരോഗ്യ സർട്ടിഫിക്കറ്റ്, അത് എന്ത് ഒരു കുഴപ്പവും ഇല്ലെന്നുള്ള ഒരു ആരോഗ്യ ഒരു മെഡിക്കൽ ചെക്കപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് താ, ഞങ്ങളുടെ പെൺകുട്ടിയുടെയും തരാം. അതാണ് ഏറ്റവും വലിയ ജാതകം. അവരാണ് ജീവിക്കണം, മുന്നോട്ട് ജീവിക്കേണ്ടുന്നത് അവരാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെ വൈകല്യങ്ങളുണ്ടെന്നുള്ളത് നേരത്തെ കൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു ആളിൻ്റെ കൂടെ കല്യാണം കഴിച്ചയച്ചാൽ മതിയല്ലോ. ഇപ്പോൾ രണ്ട് കാലും കയ്യും ഇല്ലാത്തവർ ഇപ്പോൾ കല്യാണം കഴിക്കുന്നില്ലേ? നീളം കുറഞ്ഞവർ നീളം കുറഞ്ഞവരെ കല്യാണം കഴിക്കുന്നില്ലേ? ഇപ്പോൾ എല്ലാം പോട്ടെ, ഒരു കല്യാണം കഴിക്കുന്ന ഒരു വരന് ഈ കുടുംബത്തിൽ കുടുംബവാഴ്ച ചെയ്യാൻ കഴിയത്തില്ല. അങ്ങനെയുള്ളവർ അത് നേരത്തെ കുട്ടി പറഞ്ഞിട്ട് ഒരു പെണ്ണ് വന്ന് കല്യാണം കഴിക്കാനെങ്കിൽ ആ കുടുംബം സുഗമമായി പോകത്തില്ലേ? ഇതൊന്നും നോക്കാതെ നമ്മളൊരു ജാതകം, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ഒരു ജാതകം എഴുതിച്ചൊരു കല്യാണം കഴിച്ച് വിട്ടാലോ ആ കുഞ്ഞിൻ്റെ ഭാവി നിർണ്ണയിച്ചാലോ അത് ഒരു കാരണവശാലും ശരിയാവത്തില്ല. അതിനൊരു ഉദാഹരണം ചേച്ചി ഉദാഹരണ സഹിതം പറയാം. ചേച്ചിയുടെ വീട്ടിൽ നടന്ന സംഭവം. എൻ്റെ അണ്ണൻ്റെ ഭാര്യ, അവരുടെ കുടുംബം എന്റെ അണ്ണൻ്റെ വൈഫ്, അതായത് അണ്ണൻ്റെ ഭാര്യ പ്രസവിച്ചപ്പോൾ പ്രസവിച്ച കുട്ടിയുടെ ജാതകം എഴുതിച്ചു. ഞങ്ങളൊന്നും അറിഞ്ഞില്ല.
ജാതകം എഴുതിച്ചിട്ട് ഈ ചേച്ചിക്ക് എന്നും അങ്ങ് വിഷമമാണ്. തൻ്റെ കുഞ്ഞ് വളരും തോറും ഈ ചേച്ചിക്ക് വിഷമം വന്നുകൊണ്ടേയിരുന്നു. ആര് ചോദിച്ചാലും പറയും ഒന്നുമില്ലെന്ന് പറയും. പിന്നീടാണ് ആ ജാതകം ഞങ്ങൾ കാണാനിടയായി. അപ്പോൾ ഒരു കള്ള ജ്യോത്സ്യൻ എഴുതി കൊടുത്തതാ. എന്തുവാണെന്നറിയണ്ടേ? ഈ കുഞ്ഞ് വളർന്ന് ഈ അച്ഛൻ്റെ അത്രയും വളരുമ്പോൾ അച്ഛനൊപ്പം ഉയരമായി കഴിഞ്ഞാൽ ഈ അച്ഛൻ മരിച്ചു പോകും. അപ്പോൾ എൻ്റെ അണ്ണൻ്റെ ഭാര്യയ്ക്ക് അച്ഛൻ ഭർത്താവും വേണം, കുട്ടിയും വേണം. ഈ ജാതകത്തിൽ ഈ കള്ളൻ എഴുതി വെച്ചിരിക്കുന്നത് എന്തുവാ? ഈ കുട്ടി അണ്ണൻ്റെ അത്രയും വളർച്ചയെത്തുമ്പോൾ, നീളം അണ്ണൻ്റെ അത്രയും പൊക്കമായ അണ്ണൻ മരിച്ചു പോകും. ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ അണ്ണൻ ഇന്നും നല്ല ചുറുചുറുക്കോടെ 16 വയസ്സ് ചെയ്ത 16 വയസ്സുള്ള ഒരു പയ്യൻ്റെ കൂട്ട്, ഒരു ചെറുപ്പക്കാരൻ്റെ കൂട്ട് ഇന്നും എൻ്റെ അണ്ണൻ ജീവിച്ചിരിപ്പുണ്ട്. അണ്ണന് 10-60 വയസ്സായെങ്കിലും നിങ്ങൾ കണ്ട ഇന്നും ഒരു പൊടിച്ചെറുക്കൻ്റെ കൂട്ട് എൻ്റെ അണ്ണൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഈ കള്ള ജ്യോത്സ്യം എഴുതിയതനുസരിച്ച് നമ്മളത് പ്രാബല്യത്തിൽ വരുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലോ? അതാണ് പറയുന്നത്, ജാതകത്തെ നിങ്ങൾ വിശ്വസിക്കരുത്. ജാതകം എഴുതുന്നത് അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് പേപ്പറിൽ എഴുതി തരുന്നു. നമുക്ക് ആ ജാതകത്തിൽ എഴുതിയതല്ല നടക്കുന്നത്. നമ്മൾ ജനിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ അവസ്ഥ, നമുക്ക് ഏത് നക്ഷത്രമാണോ ആ നക്ഷത്രക്കാർ ഏതൊരു നക്ഷത്രമായ 27 നക്ഷത്രം എടുത്താലും അത് ആദ്യമേ സുഖമുള്ളവർക്ക് അവസാനം ദുഃഖിക്കേണ്ടി വരും. അവസാനം ആദ്യം ദുഃഖമുള്ളവർ അവസാനം സുഖിക്കും. ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് ആൾക്കാർ, സഹോദര സഹോദരികളെ, നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളങ്ങ് അന്ധമായ ഈ ദൈവഭക്തിയിലോ വിശ്വാസത്തിലോ പോകരുത്. എൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ് ഞാനിത് പറഞ്ഞത്. ഇന്ന് എൻ്റെ അണ്ണൻ്റെ മോനാണെങ്കിൽ അണ്ണനെക്കാട്ടി പൊക്കമായി ഭയങ്കര വലിയൊരു ചെറുപ്പക്കാരനായി. ഇന്നവന് 2 കുട്ടികളുമുണ്ട്. ഞാൻ ചേച്ചി ഓരോ കാര്യങ്ങളും നടക്കുന്ന സംഭവം നേരിട്ട് കണ്ടതോ അറിഞ്ഞത് മാത്രമാണ് ചേച്ചി വീഡിയോയിലിടുന്നത്. അല്ലാതെ ഒന്നും അറിയാതെ വന്നിട്ട് 10 വ്യൂവേഴ്സിനെ കിട്ടാനോ അതിനു വേണ്ടിയിട്ട് ചേച്ചി വീഡിയോ ഇടത്തില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ചേച്ചിയുടെ വീഡിയോ, ചേച്ചി ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായി. എല്ലാവരും ഇടുന്നത് പോലെ ചേച്ചിക്ക് വേണ്ടാത്തതും വേണ്ടാവുന്നതും നടക്കാത്തതും നടക്കാൻ പോകാത്തതും എല്ലാം പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇട്ടാൽ നിങ്ങൾ കാണത്തില്ലേ? ഇപ്പോൾ ഓരോരുത്തർ എന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചാണ് വീഡിയോകൾ ഇടുന്നത്. ചേച്ചിക്ക് പറ്റത്തില്ലേ? എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്ന വീഡിയോ 10 പേര് കണ്ടാലും എനിക്കത് മതി. 4 വർഷം കൊണ്ട് എൻ്റെ വീഡിയോ ഇതുവരെ മോണിറ്റൈസേഷൻ ആവാതിരിക്കുക. വാച്ചവറില്ല, സബ്സ്ക്രൈബറുണ്ട്, വാച്ചവറില്ല. കാരണം നിങ്ങളെല്ലാം കണ്ടെങ്കിലല്ല ചേച്ചിക്ക് വാച്ചവർ കൂടത്തുള്ളൂ. അതുകൊണ്ട് ചേച്ചി ഇതിന് യൂട്യൂബ് ചാനൽ റീച്ച് ആക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല വീഡിയോ ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ 4 വർഷം കൊണ്ട് ഈ വീഡിയോ ഈ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവാതിരിക്കത്തില്ലല്ലോ.
അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് 10 പേരെങ്കിലും മനസ്സിലാക്കണം, അവരെ മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളൊരു കാര്യത്തിലാണ് ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എനിക്കറിയാവുന്ന A to Z വരെ എല്ലാ ഫീൽഡിലുമുള്ള കാര്യങ്ങൾ ഞാൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന അല്ലെങ്കിൽ എൻ്റെ കാതുകൊണ്ട് കേൾക്കുന്ന അങ്ങനെയുള്ള സത്യസന്ധമായ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ അല്ലെങ്കിൽ എനിക്ക് പറയുവാൻ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിനെ തിരഞ്ഞെടുത്തത്. പിന്നെ ആളുകൾ കൂടുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതെനിക്കൊരു വരുമാനം, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ ചേച്ചി ഇതിനകത്ത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ചീത്ത പറയുകയോ അല്ലെങ്കിൽ വേണ്ടാത്തത് പറയുകയോ ഒന്നുമില്ല. നടക്കുന്ന സംഭവവും നടന്ന കാര്യവും നേരിട്ട് അറിഞ്ഞ കാര്യവും നേരിട്ട് കണ്ട കാര്യങ്ങൾ മാത്രമാണ് ചേച്ചി ഇടുന്നത്. ഭക്തി ചേച്ചിക്കുമുള്ള ഒരാളാണ്. പക്ഷേ ചേച്ചി അത് അമിതമായി ഒന്നും ഭക്തി കൂടുതൽ അങ്ങോട്ട് ആ ഭക്തിയിൽ മുഴുകത്തില്ല. അങ്ങനൊരു കൂട്ടരാണ് ഞാൻ. ആവശ്യമില്ലാത്ത ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ചേച്ചി തലയിടത്തില്ല. ഹിന്ദുവായിട്ട് പിറക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലവർക്കെങ്കിലും ചില പാർട്ടി അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് അവർക്ക് ഭക്തി കുറവാണ്. ഹിന്ദു അല്ലാതുള്ള ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും ഭക്തിയുണ്ട്. അപ്പോൾ ഹിന്ദുവായി ജനിച്ച നമ്മൾ ഒരു ദൈവമെന്ന് നമ്മൾ വിളിക്കും. അത് നമുക്കിഷ്ടമുള്ളൊരു ദൈവത്തിന് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കുകയും ചെയ്യും. അത് മാത്രം മതി. അത് ഞാൻ പറയാൻ കാരണമെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ മാമിയാർ, അത് എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ ഭയങ്കര ഭക്തിയാണ്. അവരാണെങ്കിൽ അവരുടെ മകൻ ലീവിന് ഗൾഫിൽ നിന്ന് വരുമ്പോൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ അവരുടെ മകൻ ലീവിന് വരുമ്പോൾ ഇവരെന്ത് ചെയ്തെന്നറിയോ? കുറേ സ്വർണ്ണപ്പൊട്ടുണ്ടാക്കും. എന്തിനാ? അവർ എല്ലാ അമ്പലത്തിലും പോയി ഓരോ അമ്പലത്തിലും പോയി ഓരോ സ്വർണ്ണപ്പൊട്ട് ആ അമ്പലത്തിൽ കൊടുക്കും. അങ്ങനെ ഒരു ദിവസം 15 സ്വർണ്ണപ്പൊട്ടുണ്ടാക്കി. അപ്പം ഞങ്ങളും കൂടെ പോയി. അങ്ങനെ ഓരോ അമ്പലത്തിലും ഈ സ്വർണ്ണപ്പൊട്ടെല്ലാം കൊണ്ട് കൊടുത്തിട്ട് അവസാനം ഈ അപ്പച്ചിയുടെ ഗതി എന്തുവായിരുന്നു? ഭക്തി മൂത്തവർ എല്ലാം ചെയ്യുന്നതാണ്. രാവിലെ എഴുന്നേറ്റ സൂര്യ ഭഗവാനെ നമസ്കരിക്കും, എപ്പോഴും പോയി അമ്പലത്തിൽ തൊഴും, അങ്ങനെ അങ്ങ് ഭയങ്കര ഭക്തി. കൂടാതെ ഇങ്ങനെ സ്വർണ്ണപ്പൊട്ടുകളും കൊണ്ട് കൊടുക്കും. അവസാനം അവരുടെ മരുമകൾ, മൂത്ത മരുമകൾ ഇവരെ കൊന്ന് കിണറ്റിൽ ഇറക്കി കെട്ടി വരിഞ്ഞ് കിണറ്റിലിട്ടിരുന്നു.
അപ്പം ഈ ഭക്തിയിൽ മുഴുകിയോണ്ടോ ഈ സ്വർണ്ണപ്പൊട്ട് കൊടുത്തോണ്ടോ എന്തുവാ നേട്ടം? ദൈവം വന്ന് അനുഗ്രഹിച്ചോ? അവരുടെ ജീവൻ രക്ഷിച്ചോ? അല്ലെങ്കിൽ അവരോട് ഈ കൊടും ക്രൂരത കാണിച്ച അവരുടെ മരുമകളെ ശിക്ഷിച്ചോ? ഇല്ലല്ലോ. അതാ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കരുത്. ഞാൻ സത്യസന്ധമായ കാര്യം മാത്രം പറയുന്നത്. എൻ്റെ വീട്ടിൽ നടന്ന സംഭവം, എൻ്റെ ചുറ്റുപാട് നടന്ന സംഭവം, എൻ്റെ കണ്ണാല പാത്ത സംഭവം, കാതാല കേട്ട സംഭവം എല്ലാമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാം, ഉൾക്കൊള്ളാതിരിക്കാം. എന്തോ ആയാലും ചീത്ത പറയാനാണെങ്കിലും ചീത്ത പറയാനല്ലെങ്കിലും നിങ്ങളും കമൻ്റ് ഇടുക. എനിക്ക് കമൻറ്റ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും നോക്കുന്നത് എത്ര കമൻറ്റ് വന്നെന്നാണ്. അപ്പോൾ ഈ കമൻറ്റ് ഓരോരുത്തരുടെ പിന്നെ യൂട്യൂബ് ചാനലിലൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ കമൻറ്റ് വരുന്നതാണ്. 200, പിന്നെ 1000, 1500 അതൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് സബ്സ്ക്രൈബർ ഇത്രയുണ്ട്, പക്ഷേ കമൻറ്റ് വരുന്നില്ലല്ലേ. ഇനി എന്തെങ്കിലും എനിക്ക് യൂട്യൂബ് ചാനലിനെ പറ്റി അധികം അറിയില്ലല്ലോ, ഇനി എന്തെങ്കിലും ഞാൻ പൂരിപ്പിക്കാതെ പോയേക്കുന്നോ, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ചേച്ചിക്ക് യൂട്യൂബ് ചാനലൊന്നും അധികം അറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ചേച്ചിയുടെ ചാനലിൻ്റെ ലിങ്ക് എടുത്തിട്ട് ചേച്ചിയുടെ ചാനലിൽ പോയി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തിയേരെ. ചേച്ചിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്ക് യൂട്യൂബ് ചാനലിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസൊന്നും അറിയത്തില്ല. ഓരോരുത്തർ പറയുന്ന കേട്ടിട്ടാണ് ഓരോ അറ്റവും മൂലയും വന്ന് ചേച്ചി അത് ശരിയാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചേച്ചിയുടെ ചാനലിൽ പോയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി ഈ കമൻറ്റ് വരാനുള്ള എന്തെങ്കിലും സംവിധാനം ഒപ്പിക്കണം കേട്ടോ. പിന്നെ ഈ ആയിരത്തി എത്രയോ പേരെ 2000 1800 പേരോളം സബ്സ്ക്രൈബറുണ്ട് ചേച്ചിക്ക്. അത്രയും പേര് ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നെങ്കിൽ എനിക്കും കമൻറ്റ് വായിച്ചൂടെ? എനിക്കൊരു സന്തോഷം വന്നാൽ എൻ്റെ വീഡിയോ ഇത്രയും പേര് കണ്ടല്ലോ എന്നുള്ളത്. ഒരാൾ കണ്ടാലും ചേച്ചിക്ക് സന്തോഷമാണ്, അത് വേറെ സത്യം. നിങ്ങൾ ഒരാൾ കണ്ടാലും ചേച്ചി വീഡിയോ ഇടും, ചേച്ചി ആരും കണ്ടില്ലേലും വീഡിയോ ഇടും. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി തുടങ്ങിയിട്ട് 4 വർഷമായെന്ന്. ഇപ്പോഴല്ലേ കുറേയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നത്. അപ്പോൾ ചേച്ചി പോയിട്ട് മീൻ കണ്ടിച്ചിട്ടൊക്കെ വരാം. ഇന്ന് മീൻ ഫ്രൈ ആണ് ചേച്ചിയുടെ വീട്ടിൽ, മത്തി മീൻ, ചെറിയ മത്തി മീൻ നിങ്ങൾക്കൂടെ വെച്ചിരിക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരു advanced new year, happy new year.